നമസ്കാരം, ഫണ്ടർ 360യുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മുടെ സർ ജോൺ ടെമ്പിൾട്ടണിൻ്റെ നിക്ഷേപ ശൈലിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു നിക്ഷേപ ശൈലി കൂടുതലായി പ്രയോജനപ്പെടുക പെനി സ്റ്റോക്കുകളിലോ ചെറിയ ചെറിയ സ്റ്റോക്കുകളിലോ നിക്ഷേപിക്കുന്നവർക്കായിരിക്കും. കാരണം വലിയ സ്റ്റോക്കുകൾ നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള തന്ത്രങ്ങളുണ്ട്. അഥവാ അവരെല്ലാവരും എന്നല്ല, അവരുടെ ഒരു ഭൂരിഭാഗം ആളുകളും ഒരു 90% വലിയ സ്റ്റോക്കുകൾ നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു നിക്ഷേപത്തിൽ നിന്നുള്ളത് ഒരു വരുമാനമല്ല, പക്ഷേ അവരുടെ സമ്പത്ത് വർധനവ്, നാണ്യപ്പെരുപ്പത്തെ മറികടക്കാനുള്ള ഒരു മാർഗം എന്നത് മാത്രമാണ്. അതേസമയം ചെറിയ സ്റ്റോക്കുകൾ നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ പ്രധാന വരുമാനം പലപ്പോഴും ഇതുതന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ നിക്ഷേപത്തെക്കുറിച്ച് വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. അതേസമയം പെട്ടെന്ന് പെട്ടെന്നുള്ള ഫലങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി പലപ്പോഴും വളരെ അഗ്രസീവായിട്ടുള്ള ഒരു കച്ചവട തന്ത്രം ഇവർ പലപ്പോഴും ആവിഷ്കരിച്ചേക്കാം. അപ്പോൾ ഒരു റിസ്ക്കും റിവാർഡും തമ്മിലൊരു ബാലൻസ് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ വളരെ അഗ്രസീവായിട്ടുള്ളൊരു കച്ചവട തന്ത്രത്തിൽ നടപ്പാക്കാൻ പലർക്കും കഴിയാറില്ല. അപ്പോൾ സർ ജോൺ Templeton അദ്ദേഹം ഇതിനൊരു ചെറിയൊരു സൊല്യൂഷനായിട്ടാണ് വന്നത്. മറ്റൊന്നുമല്ല, ആ സൊല്യൂഷൻ ഡൈവേഴ്സിഫിക്കേഷനാണ്. അപ്പോൾ ജോൺ Templeton 1939 കാലഘട്ടങ്ങളിൽ, അതായത് ലോകമഹായുദ്ധങ്ങൾ യുദ്ധം നടക്കുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം വലിയൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലാതെ നിക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു സ്റ്റോക്ക് ബ്രോക്കർക്ക് കൊടുത്തൊരു നിർദ്ദേശം, $1 വില വരാത്ത ഓഹരികൾ, അത് $100 കവിയാത്ത വിലയ്ക്ക്, അതായത് ഏകദേശം 100 ഓഹരിയോ അതിൽ കൂടുതലോ ഉണ്ടായേക്കാം, അത്രയും ഓഹരികൾ വാങ്ങാനുള്ളൊരു നിർദ്ദേശമാണ് കൊടുത്തത്. അത് ബ്രോക്കറെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇന്നത്തെ പോലത്തെ ഓൺലൈൻ ട്രേഡിംഗ് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ബ്രോക്കറെ സംബന്ധിച്ച് അതൊരു വലിയൊരു പണിയാണ്. പക്ഷേ ആ ബ്രോക്കർ അത് ഏറ്റെടുത്തു. ഏകദേശം 106 മുതൽ 110ഓളം കമ്പനികൾ ഈ പറഞ്ഞതുപോലെ ഓരോ ഡോളറിൻ്റെ താഴെയുള്ള കമ്പനികൾ വാങ്ങിച്ചു. പലർക്കും ഇത് വളരെ വിചിത്രമായി തോന്നി. പക്ഷേ കാലം കാണിച്ചു തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേകദേശം 15 മുതൽ 20% കമ്പനികൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. പക്ഷേ ആ രക്ഷപ്പെട്ട കമ്പനികൾ എല്ലാം കൂടെ ചേർത്ത് നിക്ഷേപിച്ച പണത്തിൻ്റെ ഏകദേശം 10 ഇരട്ടി തിരിച്ചു നൽകി. അപ്പോൾ മൊത്തം കണക്കിലെടുക്കുമ്പോൾ ഇദ്ദേഹത്തിന് ചുരുങ്ങിയ കാലത്ത് വളരെ വലിയ ഒരു റിട്ടേൺസ് തിരിച്ചു കിട്ടി. അന്നത്തെ കാലത്ത് അദ്ദേഹം ബ്രോക്കർക്ക് ഈ പറഞ്ഞ സ്റ്റോക്കുകളെല്ലാം വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള സ്റ്റോക്കുകളായിരിക്കണമെന്നുള്ള നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ലായിരുന്നു. വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റോക്കുകൾ $1 കുറഞ്ഞത് വേണം എന്ന് മാത്രമേ നൽകിയുള്ളൂ. പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ ഒരു ലോട്ടറി എടുക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം നിങ്ങളെടുക്കുന്ന സ്റ്റോക്കിൻ്റെ ഒരു 20% കമ്പനികളെങ്കിലും നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ ബാക്കി 80% പണം നഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഈ ഒരു 20% നിന്നും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. ഇത് തന്നെയായിരുന്നു Templeton ചെയ്തത്. അപ്പോൾ ഇതെന്താണ് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയുന്ന പോലെ തന്നെ എല്ലാവരും ഒന്നല്ല, വളരെയധികം പേർ, പ്രത്യേകിച്ച് പുതുതായി കടന്നു വന്ന എല്ലാവരും പെനി സ്റ്റോക്കുകളുടെ ഒരു മാസ്മരിക ലോകത്താണ്. പ്രധാന കാരണം മറ്റൊന്നുമല്ല, പെനി സ്റ്റോക്കുകൾ കഴിഞ്ഞൊരു 3 വർഷത്തിൻ്റെ അകത്ത് അതിൻ്റെ വാല്യുവേഷനെ ഒന്നും കണക്കാക്കാതെ വളരെ മുമ്പോട്ട് പോയി. കാരണം ചെറുതായി വന്നവർ, ചെറിയ പൈസയും കൊണ്ടിട്ടവർ എല്ലാവരും അതിൻ്റെ അകത്തൊരു ഡിമാൻഡ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഡിമാൻഡ് ബേസ്ഡ് ഡ്രിവൺ ആയിട്ട് മുകളിലേക്ക് പോയി. അതുകൊണ്ട് മോശമില്ലാത്ത ഒരു റിട്ടേൺസ് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ പെനി സ്റ്റോക്കുകൾ നിക്ഷേപിക്കാൻ ആഗ്രഹമുള്ളവരോ അതിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിരിക്കുന്നവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഉപദേശം നൽകാനുള്ളത് ടെമ്പിൾട്ടണിൻ്റെ ജീവിതത്തിൽ നിന്നാണ്. അതായത് നിങ്ങൾ പെനി സ്റ്റോക്കുകൾ ഒന്നോ രണ്ടോ ആയി വാങ്ങിക്കരുത്. Templeton ചെയ്തതുപോലെ നിങ്ങളുടെ മൊത്തം നിക്ഷേപത്തെ നിങ്ങൾ എത്രത്തോളം ചെറുതായിട്ട് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. അവയ്ക്കെല്ലാം കൂടുതൽ എണ്ണം പെനി സ്റ്റോക്കുകൾ വാങ്ങിക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പെനി സ്റ്റോക്കുകളുടെ പലപ്പോഴും ഫണ്ടമെന്റൽസ് തപ്പി നമ്മൾ പോകുന്നതിൻ്റെ അകത്ത് വലിയ അർത്ഥങ്ങളില്ല. അതുകൊണ്ട് നിങ്ങൾ റിസ്ക് മാത്രം മാനേജ് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു തന്ത്രം ആവിഷ്കരിക്കുക. കൂടുതൽ പെനി സ്റ്റോക്ക് കമ്പനികൾ നിങ്ങളുടെ മൊത്തം പെനി സ്റ്റോക്കിന് വേണ്ടി അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിൽ വൈവിധ്യവൽക്കരണം നടപ്പാക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. അതായത് വ്യത്യസ്തങ്ങളായ സെക്ടറിൽ നിന്നുള്ള സ്റ്റോക്കുകൾ തിരഞ്ഞെടുത്ത് അവ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. മറ്റൊരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒരു നോൺ സീറോ വോള്യൂം ട്രേഡ് നടക്കുന്ന കമ്പനികൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ടെമ്പിൾട്ടണിൻ്റെ വൈവിധ്യവൽക്കരണം, Templeton അത് മാറ്റി ടെമ്പിൾട്ടണിൻ്റെ ഫണ്ട്സ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴും വൈവിധ്യവൽക്കരണം തന്നെയായിരുന്നു ടെമ്പിൾട്ടണിൻ്റെ ഫണ്ടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ആ ഫണ്ടുകൾ അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലും മോശമില്ലാത്ത രീതിയിൽ ഉള്ള റിട്ടേൺസ് കൊടുക്കുകയും നിക്ഷേപകരെ അതിൽ പിടിച്ചു നിർത്തുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു അധ്യായം പെനി സ്റ്റോക്ക് വാങ്ങിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കുറച്ച് ഉപകാരപ്പെട്ടെങ്കിൽ നല്ലതെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
Please subscribe and click on the bell icon for more videos.